സ്വാമി വിവേകാനന്ദൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിശ്വനാഥ ദത്തിൻ്റെയും ഭുവനേശ്വരി ദേവിയുടെയും പുത്രനായി കൽക്കട്ടയിൽ ജനിച്ച വിവേകാനന്ദൻ്റെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥൻ എന്നായിരുന്നു. മഹത്തായ ഭാരതീയ സംസ്കാരം ലോകത്തെ അറിയിക്കുകയും ഭാരതത്തെക്കുറിച്ച് പാശ്ചാത്യർക്കുണ്ടായ സങ്കല്പങ്ങൾ തിരുത്തിക്കുറിക്കുകയും ചെയ്ത സ്വാമി വിവേകാനന്ദന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ചിക്കാഗോയിൽ നടന്ന ലോകമതസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. കർമാനുഷ്ഠാനത്തിൻ്റെ മഹത്വവും ഉയർന്ന ജീവിത മൂല്യങ്ങളുടെ സാക്ഷാത്കാരവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിത വീക്ഷണം തൻ്റെ പ്രസംഗങ്ങളിലൂടെയും കൃതികളിലൂടെയും വിവേകാനന്ദൻ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിച്ചു. ഇന്ത്യയുടെ സാംസ്കാരിക രംഗത്ത് എന്നും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഉജ്ജ്വല വ്യക്തിത്വത്തിനുടമ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവര നിബോധിത എന്ന പ്രശസ്ത സൂക്തം ജീവിതത്തിൽ പകർത്തുകയും സഹജീവികളെ അത് ഉൾക്കൊള്ളാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. സ്വാമി വിവേകാനന്ദന്റെ ജീവചരിത്രം പോവാം. സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിന് കൊൽക്കത്തയിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് നരേന്ദ്രനാഥ് ദത്ത എന്നായിരുന്നു. മെട്രോപൊളിറ്റൻ സ്കൂളിൽ തൻ്റെ ഏഴാം വയസ്സിൽ ചേർന്ന് പഠനം തുടങ്ങി. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ഹൈസ്കൂൾ പഠനം ഒന്നാം ക്ലാസ്സോടെ പാസ്സായി. തുടർന്ന് പ്രസിഡൻസി കോളേജിൽ ചേർന്ന് പഠിച്ചു. അസാധാരണമായ ബുദ്ധിശക്തിയും അന്വേഷണത്വരയും വിദ്യാർത്ഥിയായിരിക്കെ നരേന്ദ്രൻ പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം വളരെയധികം പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. ജനറൽ അസംബ്ലീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പാശ്ചാത്യ തത്വശാസ്ത്രം, ലോകചരിത്രം എന്നിവ പഠിച്ചു. ഹിന്ദുമതത്തിലെ ദുരാചാരങ്ങളെ എതിർത്തിരുന്ന പ്രസ്ഥാനമായിരുന്നു ബ്രഹ്മസമാജം. ഈ സംഘടനയുടെ പുരോഗമന ആശയങ്ങളിൽ ആകൃഷ്ടനായ നരേന്ദ്രൻ ചെറുപ്പത്തിൽ ബ്രഹ്മസമാജം പ്രവർത്തകനായി. തൻ്റെ സുഹൃത്തായ നരേന്ദ്രനാഥ മിത്രയുടെ വീട്ടിൽ ശ്രീരാമകൃഷ്ണ പരമഹംസനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ നരേന്ദ്രൻ പരിചയപ്പെട്ടു. പരമഹംസനിൽ ആകൃഷ്ടനായ അദ്ദേഹം ദക്ഷിണേശ്വരത്ത് ചെന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസനെ കണ്ടു. അത് നരേന്ദ്രൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. നരേന്ദ്രൻ പരമഹംസരുടെ പ്രിയ ശിഷ്യനായി. ഇതിൽ നിന്ന് ജീവിതത്തിന് പുതിയ അർത്ഥവും കരുത്തും ആത്മീയ ചൈതന്യവും കൈവന്ന അദ്ദേഹം ഈ ആശയങ്ങൾ പ്രചരിക്കുവാൻ പ്രചരിപ്പിക്കുവാൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ശ്രീരാമകൃഷ്ണ മഠം സ്ഥാപിച്ചു. അന്ധവിശ്വാസങ്ങൾ, ജാതി, അയിത്തം തുടങ്ങിയവയെ അദ്ദേഹം എതിർത്തിരുന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതീയമായ തരംതിരിവുകളും തീണ്ടലും തൊടീലും മറ്റു അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും കണ്ടിട്ട് കേരളം ഭ്രാന്താലയമാണ് എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്.
ശ്രീരാമകൃഷ്ണ പരഹം പരമഹംസരാണ് വിവേകാനന്ദന്റെ ആധ്യാത്മിക വഴികാട്ടിയായത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ സമാധിയെ തുടർന്ന് ഗുരുവിന്റെ ഉപദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ രാമകൃഷ്ണ മിഷൻ കൽക്കത്തയിലെ ബേലൂരിൽ സ്ഥാപിച്ചു. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗമാണ് ശാരദാമഠം. ശരത്ചന്ദ്ര ഗുപ്തനാണ് വിവേകാനന്ദന്റെ ആദ്യ ശിഷ്യൻ. വിവേകാനന്ദന്റെ പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടയായ ബ്രിട്ടീഷ് യുവതി മാർഗരറ്റ് ഇ നോബിൾ പിന്നീട് സിസ്റ്റർ നിവേദിത എന്ന പേരിൽ സ്വാമിയുടെ ശിഷ്യയായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് തിരുവനന്തപുരത്ത് നിന്ന് രാമേശ്വരം വഴി കന്യാകുമാരിയിലെത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഷിക്കാഗോ ലോക സർവമത സമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. ചിക്കാഗോ സമ്മേളനത്തിനു ശേഷം അമേരിക്കൻ ജനത വിവേകാനന്ദനെ വിശേഷിപ്പിച്ചത് ചക്രവാത സദൃശനായ ഹിന്ദു എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വേദാന്ത സൊസൈറ്റി ഓഫ് ന്യൂയോർക്ക് സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ആദ്യ ഇംഗ്ലണ്ട് പര്യടനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ രണ്ടാം പാശ്ചാത്യ പര്യടനം. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ നാലിനാണ് വിവേകാനന്ദൻ സമാധിയായത്. നമ്മുടെ നാടിന് ഇന്നാവശ്യം ഇരുമ്പിന്റെ മാംസപേശികളും ഉരുക്കിന്റെ ഞരമ്പുകളുമാണ് എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. തന്റെ ഗുരുവായ പരമഹംസരെ പോലെ വിവേകാനന്ദനും എല്ലാ മതങ്ങളുടെയും ഏകത്വത്തിന് പ്രാധാന്യം നൽകി. പട്ടിണി കിടക്കുന്നവനോട് മതബോധനം നടത്തുന്നത് അവനെ അപഹസിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞതും സ്വാമി വിവേകാനന്ദനാണ്. ഗീതയിലേക്ക് മടങ്ങാൻ സ്വാമി വിവേകാനന്ദൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ദരിദ്രരോട് അനുതാപമുള്ളവനെ ഞാൻ മഹാത്മാവെന്ന് വിളിക്കും, മറിച്ചുള്ളവനെ ദുരാത്മാവെന്നും. വിവേകാനന്ദന്റെ പ്രസിദ്ധമായ വചനമാണിത്. പ്രബുദ്ധ ഭാരതം, ഉദ്ബോധൻ എന്നിവയായിരുന്നു സ്വാമി വിവേകാനന്ദന്റെ പ്രസിദ്ധമായ പത്രങ്ങൾ. വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന യുവജന ദിനമായി ആചരിക്കുന്നു. വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. വിവേകാനന്ദ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആത്മീയ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.